ഗൈസ്, അപ്പോൾ ഇന്നത്തെ സംഭവം എന്ന് പറയാം, ഇന്നത്തെ വീഡിയോ എന്താ പറയുക, അതായത് നമ്മളെ പെരൻ്റെ വീട്ടിക്കൊക്കെ വെള്ളം കയറാനായിക്കണ്ടാ. ഏകദേശം കയറാനായിക്കണെന്ന് വെച്ചാൽ പെരൻ്റെ മുറ്റത്ത് വരെ വെള്ളം എത്തിക്കണേ. ഞാൻ രാവിലെ പണിക്ക് പോകുമ്പോൾ എത്ര ഉള്ളേന്ന് പറയാം, ഞാൻ കാണിച്ചു തരാം, വീഡിയോ ഞാൻ കാണിച്ചു തരാം എത്ര ഉള്ളേന്ന്. ഇപ്പോഴുള്ള ലെവലിൽ ഞാൻ കാണിച്ചു തരട്ടാ. ഞാൻ അന്ന് വൈകുന്നേരം പണി കഴിഞ്ഞ് വരുമ്പോൾ പോയിക്കൊന്ന് കാണാൻ പോയത്, പോയ കാണാൻ പോയത് ചങ്ങായി വിളിച്ചപ്പോൾ ചങ്ങായി പറഞ്ഞ് പോയൊക്കെ കയറാനായിക്കണ്. ചങ്ങായി പറഞ്ഞത് പോയ പൊട്ടിക്കണെന്നാണ്. പക്ഷേ ഞാൻ കാണാൻ പോയി ചങ്ങായിനെ വിളിച്ച് കണ്ടേ. അപ്പം അപ്പം കണ്ട അവസ്ഥയാണ് ഏകദേശം പൊട്ടാനായിക്കണ് കേട്ടോ. അപ്പോൾ കാണുന്നുണ്ടാവും നിങ്ങൾ വീഡിയോ ഇവിടെ കാണുന്നുണ്ടാവും. അപ്പം ഏകദേശം പൊട്ടാനായിക്കണ്. പിന്നെ വേറെ അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഉണ്ട്, ആ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടാണ്. ഇപ്പുറത്തെ സൈഡ് ഒരു തോടുണ്ട്, ആ തോട്ടിൽ കൂടെ പോയിത്തെ വെള്ളം പൊട്ടിക്കാണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഏകദേശം ആ ആ പോയിന്റ് അടുത്തുള്ള ഏരിയ ഒക്കെ ഏകദേശം കവർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളവും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രാവിലെ ഞാൻ പോകുമ്പോഴുള്ള ലെവലും ഇപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ പെരൻ്റെ എൻ്റെ പെരൻ്റെ മുറ്റത്തുള്ള വെള്ളത്തിൻ്റെ ലെവൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കൂടിന്ന്. ഞാനും കൂടി പ്രതീക്ഷിച്ചിട്ട് അത്ര കൂടുന്നു. കാരണം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വേറെ സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്, ആ വെള്ളം കയറിയിരിക്കണേ. പക്ഷേ ഈ ഏരിയയിൽ ആ ഒരു എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല രാവിലെ പോകുമ്പോട്ടാ. ഇന്ന് വൈകുന്നേരം വന്നപ്പോൾ പെരുമ്പള്ളും. ഞാൻ എന്തായാലും ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, വണ്ടി കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിടണം. റോട്ടുമിൽ വെള്ളമാണെന്നുണ്ടെങ്കിൽ സൈലൻസർക്ക് വെള്ളം കയറിക്കാണെന്നുണ്ടെങ്കിൽ അറിയാലോ, വണ്ടി ചേട്ടാവില്ല, വണ്ടി ഓഫ് ആയിക്കാണെന്നുണ്ടെങ്കിൽ ആകെ പണിയാവും. പിന്നെ വണ്ടി ഇപ്പം തന്നെ സേഫാക്കി വെക്കണം. ഒന്നില്ലെങ്കിൽ വണ്ടി എവിടേക്ക് കൊണ്ടുപോയിടണം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെള്ളം ഏകദേശം വലിയ പെട്ടെന്ന് കയറൂല എന്ന് ഉറപ്പുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം. അതായിരിക്കും സേഫ്. കാരണം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വണ്ടി കേടാക്കാനും വണ്ടി നമ്മൾ നോക്കിയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ പ്രളയം കഴിയുമ്പോൾ ആകെ പണിയേക്കാളും ഒന്നായിട്ട് വണ്ടിൻ്റെ വൈത്തല എടുക്കേണ്ടി വരും. പിന്നെ പിന്നെ എന്താ സംഭവം എന്ന് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ എണ്ണയും കാര്യങ്ങളൊക്കെ അടിച്ചു വെക്കണം കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നാളേക്കൊക്കെ അഥവാ ഇവിടെ വെള്ളം കാര്യങ്ങളൊക്കെ ഫുള്ളാവണമെങ്കിൽ തന്നെ പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ ഏകദേശം ബ്ലോക്ക് ആയി. ഇപ്പം തന്നെ ഏകദേശം ബ്ലോക്കാണ്. കാരണം ഞാൻ വരുമ്പോൾ തന്നെ ഹൈവേ ഫുള്ള് വെള്ളമാണ്. ഹൈവേ ഫുള്ള് വെള്ളം വെച്ച് കാണുന്നുണ്ട്. കൂരിയുടെ ഹൈവേയും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ പെട്ട് കിടക്കുകയാണ്. ഫുള്ളല്ലെങ്കിലും ഏകദേശം ഒരു ഭാഗവും കാര്യങ്ങളൊക്കെ ഹൈവേ ഹൈവേ വെള്ളത്തിൽ പെട്ട് കിടക്കുകയാണ്. പിന്നെ അത് വേറെ റൂട്ടിക്ക് തിരിച്ചു വിട്ടുക്കണോല്, ആ റൂട്ടിൽ കൂടെ പോകാൻ പറ്റാനിട്ട് വേറെ റൂട്ട് ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ തന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇപ്പം തന്നെ പെരും ബ്ലോക്കാണ്. ഇനിയിപ്പോൾ നാളത്തെ അവസ്ഥ എന്താണെന്ന് അറിയാം. അതുകൊണ്ട് വിശ്വസിച്ചിരിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ എണ്ണ അടിച്ച് വെക്കണം, ഇല്ലാ പണിയാവും. ഇപ്പം നമുക്ക് ഞാൻ നേരെ ആ വള്ളത്തിൻ്റെ ലെവലും കാര്യങ്ങളും കാണിച്ചു തരട്ടെ. രാവിലെ പോകുമ്പോഴുള്ള വെള്ളവും ഇപ്പോഴത്തെ വള്ളത്തിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരട്ടെ. നിങ്ങൾക്ക് നോക്കിയിട്ടാ കാണിച്ചു തരാം. നോക്കി വണ്ടി നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഞാൻ അവിടെ അവിടെയൊക്കെയാണ് നിർത്തിയിടല്. കാണിച്ചു തരാം വള്ളത്തിൻ്റെ ലെവൽ നിങ്ങളെ കേട്ടാ. വെള്ളം ഇവിടെ എത്തിക്കണ വെള്ളം നിങ്ങൾക്ക് കാണുന്നുണ്ട് അറിയാം. അതായത് നൈറ്റാണ് ഇപ്പോൾ, അതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് വലിയ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ കണ്ടി ഞങ്ങൾ വെള്ളം കണ്ടി ഇവിടെ എത്തിക്കണേ. ഈ വെള്ളത്തിൻ്റെ ഏകദേശം ലെവലുണ്ടായിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടെ നിന്ന് രാവിലെ പോകുമ്പോൾ ഇപ്പം ഞാൻ വെള്ളത്തിൽ കൂടെ ഇട്ട് പോകണ്ടേ. ഇത് റോഡാണ് ഇതിൻ്റെ ഉള്ളിലുള്ള. നോക്കി ഞങ്ങളെ ഇവിടെ ഉണ്ട്. അത് ഈ അട്ട ഉണ്ടാവുമോന്നറിയാം. കാലുമ കീറി ആകെ പണിയാവും. ഇതൊക്കെ ഇവിടെ ഇതൊരു ഇത് പാടാണ്. ഇത് റോഡ്. ഇവിടെ അടിക്ക് കുറച്ച് അടിക്ക് ഇനി വെള്ളം ഉണ്ടേണ്ടി. ഇപ്പം ഞാൻ വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നപ്പം ഏകദേശം വെള്ളമായി കിട്ടും. ഇവിടെ ഇവിടെയൊക്കെ ഇരുട്ടാണ്. അതായത് ഈ ഒരു ഫ്ലാഷിൻ്റെ ലൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ പിന്നെ പെരൻ്റെ ലൈറ്റ് ഏകദേശം പവറും കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടിയൊക്കെ വള്ളത്തിലല്ല, വള്ളത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും സേഫാക്കി വെക്കണം. ഇനി ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് വെള്ളം. കണ്ടില്ലേ, ആ പാടത്തു നിന്ന് അവിടെ ഒരു പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പാടത്തു നിന്ന് ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്. പുഴയത്തെ വെള്ളവും കാര്യങ്ങളാണ്. അപ്പം പുഴ പൊട്ടിക്കണോ, അപ്പോൾ ആ വെള്ളവും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതാണ് ഇതാണ് ഇപ്പോഴത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ. നമ്മൾ ഏകദേശം പെരക്കാരൊക്കെ പോയി തുടങ്ങിക്കണേ. ഇനിയിപ്പോൾ നമുക്കും പോകണം. നമ്മളെന്തായാലും ഇന്നും ഇന്നൊന്നും പോവില്ല. കാരണം അത് പെട്ടെന്നൊന്നും അത് കയറൂല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പെരൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ അങ്ങോട്ട് കയറൂല. അതുകൊണ്ട് തന്നെ വലിയ പേടിയില്ല. കയറുകയാണെങ്കിൽ തന്നെ പെരൻ്റെ ഉള്ളിൽ കയറിയാലും നമുക്ക് ഇവിടുന്ന് സേഫാണ് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതായത് എങ്ങനെയെങ്കിലുമൊക്കെ പോകാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ട് നമ്മൾ ഇന്നൊന്ന് പോകണം. ഏകദേശം നാളെ എന്തായാലും കയറാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി എങ്ങനെ സേഫാക്കണം, അത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി കാര്യങ്ങളൊക്കെ സേഫാക്കാനുള്ള പരിപാടി നോക്കാം. വണ്ടിയിൽ എന്താ എണ്ണയും കാര്യങ്ങളൊക്കെ അടിച്ചിടണം, ആ പരിപാടി നോക്കാം.
നമുക്ക് എന്തായാലും ഇനി എണ്ണ അടിച്ചാൽ പോവാം. കാരണം എന്താ വെച്ചാലേ ഇനിയിപ്പോൾ ഇനിയിപ്പം ബ്ലോക്ക് ഉണ്ടാറിയ കേട്ടോ. നമുക്കെന്തായാലും പോയി നോക്കാം വെള്ളത്തിൻ്റെ അവസ്ഥ നോക്കിയാണേ.
ഗൈസ്, ഇപ്പോൾ നമ്മൾ എണ്ണ അടിച്ചാലും വേണ്ടി പമ്പിലെത്തിക്കണ്. പമ്പിലെത്തിയപ്പോഴാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്ലോക്കുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. തോന്നലാണോന്ന് അറിയാം. അതായത് ഞാൻ അങ്ങനത്തെ ഒരു വിചാരത്തിലാണ് ഇപ്പോൾ വന്നത്. കാരണം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടത്തെ പ്രളയം എന്നൊക്കെ പറഞ്ഞാൽ ആലോചിച്ചാൽ തന്നെ വയ്യ. കാരണം എന്താ, നമ്മളൊന്നും ചിന്തിക്കാത്ത അത്രയാണ് വെള്ളവും കാര്യങ്ങളൊക്കെ വന്നിട്ട് എൻ്റെ പേരൻ്റെ ഉള്ളിലേക്ക് വരെ കയറിനി. അതായത് ഇവിടെ റോട്ടുമ്മ കയറണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വെള്ളം വരണം. അതെന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ സാധാരണ നല്ല രീതിയിൽ തന്നെ മഴ ചെയ്താൽ തന്നെ ഇവിടെ റോട്ടുമ്മ കയറാൻ തന്നെ പണിയാണ്. പിന്നെ ഒന്നാമത് ഇത്ര പേടിച്ചാൽ കാരണം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടത്തെ ആലോചിച്ചിട്ടും രണ്ടാമത് എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വയനാട്ടിലത്തെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ കേട്ടിട്ടും കേട്ടോ. എന്തായാലും എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. പിന്നെ മുറ്റത്തെ വെള്ളം നേരം വെളുത്ത് നീഞ്ച് നോക്കിയപ്പോൾ കുറച്ചും കൂടി കൂടിയിരിക്കണേ. അതിന്റെ ശേഷം പിറ്റത്തെ ദിവസം മുതൽ വെള്ളം ഇറങ്ങി പോയിക്കണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെയിലും കാര്യങ്ങളൊക്കെ ഇനി അതുകൊണ്ട് തന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഇറങ്ങി പോയിട്ടാ. നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട കേട്ടോ.